ഈ ചിങ്ങമാസം 1 മുതൽ രാജയോഗ തുല്യമായ ജീവിതം നയിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, അത്തം, ചിത്തിരാര. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനമായ 9-ൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. മാത്രമല്ല ശനി 6-ൽ കൂടിയും. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം രാജയോഗ തുല്യമായ ഗുണങ്ങൾ ഉണ്ടാകുവാൻ പ്രാപ്തരാണ്. ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരാകും. ഏതു തൊഴിൽ ചെയ്താലും അതിൽ നിന്നെല്ലാം നേട്ടമുണ്ടാകും, ധനമുണ്ടാകും. ദീർഘകാലമായിട്ട് സന്താനമില്ലാതെ ചികിത്സകൾ ചെയ്യുന്നവർക്ക് സന്താനഭാഗ്യമുണ്ടാകും. വിവാഹം നടക്കാത്തവർക്ക് വേണ്ടത്ര പരിഹാരങ്ങൾ ചെയ്താൽ ഉടൻ തന്നെ വിവാഹയോഗമുണ്ടാകും. മാത്രമല്ല മനസ്സിനിണങ്ങിയ ഇഷ്ടപ്പെട്ട പങ്കാളിയെ കിട്ടാനുള്ള ഒരു അവസരം കൂടിയുണ്ട് ഈ സമയത്ത്. അതുപോലെ തന്നെ പലതവണ IELTS പരീക്ഷയൊക്കെ എഴുതിയിട്ട് പാസ്സാവാത്തവർ, വിദേശത്ത് പോകാൻ വേണ്ടി IELTS പരീക്ഷ പാസ്സാവാത്ത വിദ്യാർത്ഥികൾക്കൊക്കെ ഈ തവണ ആ IELTS പരീക്ഷയൊക്കെ പാസ്സായിട്ട് വിദേശത്ത് പോകുവാനുള്ള അവസരം ലഭിക്കും. വിദേശത്ത് ജോലിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതും സാധിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, ടെസ്റ്റൊക്കെ എഴുതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സർക്കാർ ജോലിക്ക് കിട്ടാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. ഇവർക്ക് ദീർഘകാലമായിട്ട് കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടബാധ്യതകളൊക്കെ ഇവരുടെ തീർന്നു കിട്ടും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഇവർക്ക് വരുമാനം ലഭിക്കും. അതായത് ബന്ധുജനങ്ങൾ സഹായിക്കും, സന്താനങ്ങൾ സഹായിക്കും, സുഹൃത്തുക്കൾ സഹായിക്കും. അപ്രതീക്ഷിതമായിട്ട് പല മേഖലകളിൽ നിന്ന് ഇവർക്ക് ധനം വന്നു ചേരാനുള്ള യോഗം ഈ കാലഘട്ടത്തിലുണ്ട്. സിനിമാ രംഗത്തുള്ളവർക്കും അതുപോലെ തന്നെ മറ്റ് കലാരംഗത്തുള്ളവരും ശോഭിക്കും. പിന്നെ പൊതുപ്രവർത്തകർക്ക് അംഗീകാരം കിട്ടും. വല്ലത്തെ ഏതെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കാൻ ഈ സമയത്ത് അവസരം ഉണ്ടാവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് നല്ല സ്ഥാനപ്രാപ്തി ഉണ്ടാകാനുള്ള അവസരം ഇവർക്കുണ്ട്. പൊതുവെ രാജ തുല്യ യോഗങ്ങളായിരിക്കും ഈ അടുത്ത ഒരു വർഷക്കാലം ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. അടുത്ത മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികാല്. ഇവരുടെ ധനഭാവമായ 2-ൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. കൂടാതെ സർവാഭീഷ്ട സ്ഥാനമായ 11-ൽ കൂടി മൂലക്ഷേത്രത്തിൽ വക്രബലവാനായിട്ട് നിൽക്കുന്ന ശനി സഞ്ചരിക്കുകയാണ്.
അതുകൊണ്ട് ധനപരമായി ഇവർക്ക് വളരെ നല്ല സമയമാണ്. തൊഴിൽ രംഗത്തു നിന്നും മറ്റ് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനം കുമിഞ്ഞുകൂടും. കടങ്ങളെല്ലാം തീർന്നു കിട്ടും. ദീർഘകാലമായിട്ട് ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിന് സാധിക്കും. പുതിയതായിട്ട് വീട് പണിയാൻ, നൂതന ഗൃഹനിർമ്മാണം, നല്ല രീതിയിലുള്ള അത്യാധുനിക രീതിയിലുള്ള വീടൊക്കെ നിർമ്മിക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാകും. അതുപോലെ തന്നെ ആഡംബര വാഹനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആഡംബര വാഹനങ്ങൾ, പഴയ വാഹനങ്ങളല്ല പുതിയ വാഹനങ്ങൾ തന്നെ വാങ്ങുവാനുള്ള അവസരങ്ങളുണ്ടാകും. ഭാര്യ വീട്ടിൽ നിന്നും ധനം ലഭിക്കും. പൂർവിക സ്വത്തുക്കൾ അനുഭവിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കും. പുതുതായിട്ട് ജോലിയിൽ ചേരുവാനുള്ള അവസരം ഉണ്ടാകും. ദീർഘകാലമായിട്ട് താൽക്കാലിക ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആ ജോലി സ്ഥിരത നേടാനുള്ള ഒരു അവസരം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണിത്. അവർ പഠനരംഗത്ത് മികവ് പുലർത്തും. ഗവേഷക വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമാണ്. വിദേശത്ത് പോകാൻ പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് പറ്റിയ സമയമാണിത്. മുടങ്ങിക്കിടക്കുന്ന തൊഴിൽ സംരംഭങ്ങൾ പുനരാരംഭിക്കും. പുതിയ തൊഴിൽ സംരംഭങ്ങൾ ഏറ്റെടുത്ത് നടത്തി വിജയം കൊയ്യും. മാതാപിതാക്കളുമായി സമയം ചിലവിടാനുള്ള അവസരങ്ങൾ കിട്ടും. വിദേശത്തുള്ള സന്താനങ്ങളിൽ നിന്നും ധനം ലഭിക്കും. തീർത്ഥയാത്രകളും വിനോദയാത്രകളും തരപ്പെടും. പൊതുവെ രാജതുല്യ യോഗമായിരിക്കും അടുത്ത ഒരു വർഷം ഈ ജാതകരുടേത്. ഇത് ഒരു പൊതുഫലം മാത്രമാണിത്. ഓരോ ആളുകളുടെയും ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചും ഈ ഫലത്തിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.